എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോ ലൈക്കും ഷെയറും ചെയ്തുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണ വിലയിലെ പുതിയ മാറ്റങ്ങൾ നമുക്ക് ഒരുമിച്ച് വിശകലനം ചെയ്യാം. റെക്കോർഡുകൾ ഭേദിച്ചുകൊണ്ട് സർവകാല റെക്കോർഡിൽ മുന്നേറുകയാണ് സ്വർണ്ണവില. ഇന്ന് രാവിലെ ഉയർന്ന വില ഉച്ചയ്ക്ക് ശേഷം കുറഞ്ഞു. രൂപയുടെ മൂല്യം കൂടി. ഇന്നത്തെ വില ഇന്ന് അന്തർദേശീയ വിപണിയിൽ സ്വർണത്തിന്റെ ഔൺസ് വില രണ്ടായിരത്തി തൊള്ളായിരത്തി ഏഴ് ദശാംശം ഏഴ് ഡോളറാണ്. ഇന്ന് ഇരുപത്തിരണ്ട് കാരറ്റ് സ്വർണത്തിന്റെ ഗ്രാം വില എട്ടായിരത്തി പത്ത് രൂപയാണ്. ഇന്ന് പതിനെട്ട് കാരറ്റ് സ്വർണത്തിന്റെ ഗ്രാം വില ആറായിരത്തി അറുന്നൂറ്റി പത്ത് രൂപയാണ്. വെള്ളിയുടെ ഗ്രാം വില നൂറ്റി ആറ് രൂപയാണ്. കഴിഞ്ഞ ഏഴ് ദിവസത്തെ ഏറ്റവും കുറഞ്ഞ വില ഏഴായിരത്തി തൊള്ളായിരത്തി അഞ്ച് രൂപയും ഏറ്റവും കൂടിയ വില എട്ടായിരത്തി പത്ത് രൂപയുമായിരുന്നു. കഴിഞ്ഞ മുപ്പത് ദിവസത്തെ ഏറ്റവും കുറഞ്ഞ വില ഏഴായിരത്തി മുന്നൂറ്റി നാൽപ്പത് രൂപയും ഏറ്റവും കൂടിയ വില എട്ടായിരത്തി പത്ത് രൂപയുമായിരുന്നു. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. ഇപ്പോഴത്തെ സ്വർണ്ണവിലയെ സ്വാധീനിക്കുന്ന പ്രധാന വിപണി വിലകൾ വീഡിയോയിൽ കാണിച്ചിരിക്കുന്നു. ഇപ്പോൾ ഒരു ഡോളറിന് എൺപത്തി ആറ് ദശാംശം എട്ട് രണ്ട് രൂപയാണ്. നാളത്തെ പ്രവചനം ഇന്നത്തെ വിശകലനത്തെ അടിസ്ഥാനമാക്കി നാളെ സ്വർണ്ണ വില ഗ്രാമിന് എട്ടായിരത്തി ഇരുപത് രൂപ മുതൽ എട്ടായിരത്തി അൻപത് രൂപ ആകാനുള്ള സാധ്യതയുണ്ട്. വിപണിയെ സ്വാധീനിക്കുന്ന പ്രധാന ഘടകങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. സ്വർണം വാങ്ങുന്നവർക്ക് അനുകൂലമായ സാഹചര്യം ചില ഘടകങ്ങൾ മൂലം ഉണ്ടെങ്കിലും ചിലത് പ്രതികൂലമായി പ്രവർത്തിക്കുന്നു. സാങ്കേതിക സൂചനകൾ വില കൂടാൻ സാധ്യതയുള്ളതായി കാണിക്കുന്നു. ചൈനയിൽ സ്വർണത്തിന് ഉയർന്ന ആവശ്യമുണ്ട്, അതേസമയം ഇന്ത്യയിൽ ആവശ്യകത സാധാരണ നിലയിലാണ്. സാമ്പത്തിക അവസ്ഥകളിൽ അനിശ്ചിതത്വം നിലനിൽക്കുന്നുവെങ്കിലും ഡോളർ ഇൻഡെക്സ് നൂറ്റി എട്ടിന് മുകളിലേക്ക് ഉയർന്നതും യു എസ് ട്രഷറി ഈൽഡ് കൂടുന്നതും സ്വർണ്ണവിലയ്ക്ക് പ്രതികൂലമായി ബാധിച്ചേക്കും. മൊത്തത്തിൽ വിപണി വഴക്കമില്ലാതെ മുന്നോട്ടു പോകുന്ന അവസ്ഥയാണ്. ഇന്നത്തെ സ്വർണ്ണ വിലയിലെ പ്രധാന മാറ്റങ്ങളും നാളത്തെ പ്രവചനങ്ങളും നിങ്ങൾക്ക് ലഭിച്ചു. കൂടുതൽ വിവരങ്ങൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.